ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എല്ലാവരെ കൊണ്ടും ഈ പ്രോഡക്റ്റ് ചെയ്യാൻ കഴിയും എന്ന് ഞാൻ പറയില്ല. ഈ ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് വളരെ എളുപ്പം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഇത് മെക്കാനിക്കൽ മേഖലയാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രോഡക്റ്റാണ് എന്നിവിടെ പറയുന്നത്. ഈ പ്രോഡക്റ്റിന്റെ ഇൻഗ്രീഡിയൻസ്, ഏതൊക്കെ അനുപാതമാണ് വേണ്ടത്, എങ്ങനെയാണത് ഉണ്ടാക്കേണ്ടത്, എങ്ങനെയാണത് മാർക്കറ്റിൽ എത്തിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതുപോലെയുള്ള ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. അധികം മുതൽ മുടക്കില്ലാതെ ചെയ്യാൻ പറ്റുന്നവയാണ് കൂടുതലും നമ്മൾ പറയാറുള്ളത്. ഈ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. കൂടാതെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗുമായിട്ട് ഏറ്റവും അധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വസ്തുവാണ് ഗ്രീസ്. ഈ ഗ്രീസ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസിനെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. ഒന്നാമതായിട്ട് വേണ്ടത് പാരഫിൻ ഓയിലാണ്, നാനൂറ് ഗ്രാം. പിന്നെ വേണ്ടത് സ്റ്റിയറിക് ആസിഡ് ആണ്, നാനൂറ് ഗ്രാം. ഇനി അതിനുശേഷം വേണ്ടത് ലൈം വാട്ടർ ആണ്, എണ്ണൂറ് ഗ്രാം. പിന്നെ വേണ്ടത് വൈറ്റ് പാരഫിൻ ഓയിൽ, അത് മൂവായിരത്തി ഇരുന്നൂറ് ഗ്രാം ആണ്. ഈ ഒരു ചെറിയ അളവാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ഐറ്റംസ് എല്ലാം തന്നെ നമ്മളുടെ കെമിക്കൽ ഷോപ്പുകളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി അഥവാ ലഭിക്കുന്നില്ലെങ്കിൽ അവർ അത് അറേഞ്ച് ചെയ്തു തരും. അവിടെയും നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഓൺലൈൻ ലിങ്ക് നമ്മളുടെ ടെലിഗ്രാം ചാനലിൽ ഇട്ടുതരാം. ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. സ്റ്റിയറിക് ആസിഡ് പാരഫിൻ ഓയിലുമായി ചേർത്ത് ചൂടാക്കി യോജിപ്പിക്കണം ആദ്യം. അതിനുശേഷം ഇതിലേക്ക് ലൈം വാട്ടർ ഇടതടവില്ലാതെ ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം വൈറ്റ് പാരഫിൻ ഓയിൽ ഇതുമായി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നിങ്ങളുടെ ഗ്രീസ് റെഡിയായി കഴിഞ്ഞു. ചൂട് കുറഞ്ഞ് ഒരു നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിലൊക്കെ എത്തിക്കഴിയുമ്പോൾ ഈ പ്രോഡക്റ്റ് നമുക്ക് യോജിക്കുന്ന പാക്കറ്റുകളിലാക്കി മാർക്കറ്റിൽ എത്തിക്കാം. ടിന്നുകൾ, പാക്കറ്റുകൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് മാർക്കറ്റിൽ എത്തിക്കാവുന്നതാണ്. ഇതൊരു കെമിക്കൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള സ്റ്റഡി ഇതിനകത്ത് നടത്തിയിരിക്കണം. കാരണം കെമിക്കൽ പ്രോസസ്സിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യാതെ ആരും ചെയ്യരുത്. ഒരു ഐഡിയ മാത്രമാണ് നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. കൃത്യമായ രീതിയിൽ അത് പഠിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. കൂടാതെ കുട്ടികൾ അങ്ങനെയുള്ള ആളുകൾ അടുത്തുണ്ടാവാൻ പാടില്ല. അവരിൽ നിന്നൊക്കെ ഒരു അകലം പാലിച്ച് വേണം ഇത് ഉണ്ടാക്കാനായിട്ട്. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.